Praise the Lord. സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത നിങ്ങളെ ഞാൻ അറിയിക്കുന്നു. ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. സ്നേഹമുള്ളവരെ, വ്യത്യസ്തങ്ങളായതും വലുതും ചെറുതുമായിട്ടുള്ള പുൽക്കൂടുകളും Christmas ട്രീകളും നാം ഒത്തിരി കണ്ടിട്ടുണ്ട്. ഇവ രണ്ടും നമുക്ക് നൽകുന്ന സന്ദേശങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമതായി പുൽക്കൂട് നമുക്ക് നൽകുന്ന ഒരു സന്ദേശം ഇതാണ്: നമ്മൾ ആത്മാവിൽ ദാരിദ്ര്യമുള്ളവരായിരിക്കണം. ലോകരക്ഷകനായ ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ യേശുക്രിസ്തു ജനിച്ചത് ഒരു കാലിത്തൊഴുത്തിലാണ്. ദാരിദ്ര്യത്തിൻ്റെയും ഇല്ലായ്മയുടെയും പ്രതീകമായ കാലിത്തൊഴുത്തിലാണ് യേശുക്രിസ്തു ജനിച്ചത്. അതുകൊണ്ട് നാമും ആ ദാരിദ്ര്യം ആത്മാവിൽ പരിശീലിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതായത് ദാരിദ്ര്യം ഒരു വ്യക്തിയെ മറ്റൊരു വ്യക്തിയിലേക്കുള്ള ആശ്രയത്വത്തിലേക്ക് നയിക്കുന്നു. അങ്ങനെയെങ്കിൽ എല്ലാ കാര്യത്തിലും എല്ലായ്പ്പോഴും ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിൽ പോലും നമ്മുടെ സ്വന്തം ബുദ്ധിയിലും ശക്തിയിലും ആശ്രയിക്കാതെ പരിപൂർണമായി ദൈവത്തിൽ ആശ്രയിക്കുക. ഇതാണ് ആത്മാവിലെ ദാരിദ്ര്യം. ആത്മാവിൽ ദരിദ്രരായിട്ടുള്ളവർ പ്രാർത്ഥനയുടെ മനുഷ്യരായിരിക്കും. ഓരോ പുൽക്കൂടും നമുക്ക് നൽകുന്ന സന്ദേശം ഇതാണ്: നമ്മൾ ആത്മാവിൽ ദാരിദ്ര്യമുള്ളവരായിരിക്കണം. രണ്ടാമതായി Christmas ട്രീ. സാധാരണയായി നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു വൃക്ഷമോ അല്ലെങ്കിൽ വൃക്ഷത്തിൻ്റെ ചെറിയ ചില്ലകളോ ആയിരിക്കാം. ഈ വൃക്ഷം നമ്മെ സൂചിപ്പിക്കുന്നത്, ഈ Christmas ട്രീ നമ്മെ സൂചിപ്പിക്കുന്നത് ജീവന്റെ വൃക്ഷമായ യേശുവിനെയും യേശുവിൻ്റെ കുരിശിനെയും കുരിശിലൂടെ നേടിത്തന്ന രക്ഷയെയുമാണ്. ദൈവവുമായിട്ടുള്ള കൂട്ടായ്മയിൽ എന്നേക്കുമുള്ള ജീവിതമാണ് ജീവന്റെ വൃക്ഷം നമുക്ക് നൽകുന്നത്. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം ഒമ്പതാം തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: ദൈവം ജീവന്റെ വൃക്ഷവും നന്മതിന്മയുടെ വൃക്ഷവും തോട്ടത്തിൽ നട്ടുവളർത്തി. ആദിമ മാതാപിതാക്കൾ പാപം ചെയ്തതോടുകൂടി ഏദൻ തോട്ടത്തിൽ നിന്ന് അവരെ പുറത്താക്കി. കാരണം ജീവന്റെ വൃക്ഷത്തിൽ നിന്ന് ഭക്ഷിക്കാതിരിക്കാനായി. തുടർന്ന് ജീവന്റെ വൃക്ഷത്തിന് ചുറ്റും കെരൂബുകളെ കാവൽ നിർത്തി. ഏദനിൽ ജീവന്റെ വൃക്ഷം അടയ്ക്കപ്പെട്ടുവെങ്കിൽ, ജീവന്റെ വൃക്ഷത്തിലേക്കുള്ള വഴികൾ അടയ്ക്കപ്പെട്ടുവെങ്കിൽ, യേശുവിൻ്റെ ജനനത്തോടുകൂടി ജീവന്റെ വൃക്ഷത്തിലേക്കുള്ള വഴികൾ ഇതാ തുറക്കപ്പെടുകയാണ്. അതായത് നിത്യജീവനിലേക്കുള്ള വഴികൾ തുറക്കപ്പെടുകയാണ്. ഓരോ Christmas ട്രീയും നമുക്ക് നൽകുന്ന സന്ദേശം ഇതാണ്. ഈ രണ്ട് സന്ദേശങ്ങൾ ആത്മീയതയുടെ ആഘോഷത്തിലേക്ക് നമ്മളെ നയിക്കട്ടെ. ആമേൻ.